കൊല്ലത്തെ BJPയുടെ അഥവാ NDAയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള കൃഷ്ണകുമാറിന്റെ കണ്ണടിച്ചു പൊട്ടിച്ചു എന്നുള്ളതാണല്ലോ ഇപ്പോൾ വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നത്. വ്യാപകമായിട്ട് അതിനെക്കുറിച്ചിട്ട് സോഷ്യൽ മീഡിയയിലെ ഓൺലൈൻ മീഡിയ ടീംസൊക്കെ വല്ലാത്ത രീതിയിൽ പറയുന്നുണ്ട്. കൃഷ്ണകുമാറിന്റെ കണ്ണടിച്ച് പൊട്ടിച്ചു എന്നും കണ്ണിന് വലിയ പരിക്ക് പറ്റി എന്നുള്ളതൊക്കെയാണ് വലിയ ചർച്ചകൾ. യഥാർത്ഥത്തിൽ ആരെങ്കിലും അടിച്ചു പൊട്ടിച്ചതാണോ, അഥവാ ഇതൊരു സഹതാപ തരംഗം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതാണോ, അല്ലെങ്കിൽ കൂട്ടത്തിലുള്ള ആരുടെയെങ്കിലുമൊക്കെ കൈ കൊണ്ടതാണോ എന്നുള്ളത് നമ്മൾ അറിയേണ്ടതുണ്ട്. ആദ്യം നമുക്ക് കൃഷ്ണകുമാർ പറയുന്നത് കേൾക്കുക, എന്നിട്ട് എനിക്കിതിനെക്കുറിച്ചൊന്ന് പറയാനുണ്ട്. അതിൽ ശരിയുണ്ടെങ്കിൽ നിങ്ങൾ ശരിയെന്ന് പറയുക, അല്ലെങ്കിൽ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ തെറ്റെന്ന് തന്നെ പറയുക. കാരണം ഇയാൾ ആക്രമിച്ചതാണെങ്കിൽ ആക്രമകാരിയെ പിടികൂടേണ്ടതുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നത് മറ്റൊന്നാണ്. അതെന്താണെന്നുള്ളത് ഞാൻ പറയാം. അതിന് മുൻപ് കൃഷ്ണകുമാർ തന്നെ പറയട്ടെ എന്താ സംഭവിച്ചെന്നുള്ളത്.
ഇന്നലെ എന്താണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്?
നമ്മുടെ പതിവ് പോലെ പ്രചരണം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കുണ്ടറ മേഖലയിലായിരുന്നു ഇന്നലെ പ്രചരണം. അപ്പോൾ കുണ്ടറയിലൊരു മാർക്കറ്റ് ഏരിയ, എന്തൊരു ചന്ത എന്നാ പേര്. അപ്പോൾ അവിടെ വെച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വേദിയിൽ ഞാൻ ഈ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട വിഷയവും അവിടെ ഈ ഹിന്ദു വിശ്വാസികളെ വേദനിപ്പിക്കുന്ന പല സംഭവങ്ങളും അവിടെ നടന്നു. അപ്പോൾ അതിനെപ്പറ്റി നിശിതമായി ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിമർശിക്കുന്നുണ്ടായിരുന്നു. കാരണം അവരുടെ കമ്മ്യൂണിസ്റ്റ് ഗുണ്ടകൾ ഈ പോലീസിനകത്ത് കയറിക്കൂടി അവരാണിത് ചെയ്യുന്നത്. ഇത് പറയുമ്പോൾ അവരുടെ ഓഫീസും മറ്റാൾക്കാരൊക്കെ അവിടെ എതിർഭാഗത്തുണ്ടായിരുന്നു, അവരുടെ പാർട്ടി ഓഫീസ്, ഇലക്ഷൻ ഓഫീസൊക്കെ. ഇത് കഴിഞ്ഞ് നമ്മൾ അടുത്ത വേദിയിലോട്ട് പോയി സംസാരിക്കുമ്പോൾ ഇവിടുത്തെ പോലെ തന്നെ കൂട്ടവും ക്രൗഡും ഉണ്ടായിരുന്നെങ്കിലും ഒരിക്കലും ഒരു തിക്കും തിരക്കും ഒരിടത്തും ഉണ്ടായിട്ടില്ലായിരുന്നു. അവർ മാലയിടുന്നു, ഷോളിടുന്നു, നമ്മൾ പോകുന്നു.
നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക. കൃഷ്ണകുമാർ ആരാണ്? BJPയുടെ പ്രൈം കാൻഡിഡേറ്റ് ആണ്. അതുപോലെ തന്നെ അതായത് എ ക്ലാസ് കാൻഡിഡേറ്റ് അങ്ങനെ വേണം വിശേഷിപ്പിക്കാൻ. കാരണം ഈ സുരേഷ് ഗോപിയുടെയൊക്കെ റേഞ്ചിലാണ് ഈ കൃഷ്ണകുമാർ വരുന്നത്. അവരുടെ ഒരു സെലിബ്രിറ്റി കാൻഡിഡേറ്റ് ആണ്. കേവലം പാർട്ടി പ്രവർത്തകൻ മാത്രമല്ല, അയാളൊരു സെലിബ്രിറ്റിയാണ്. ഇനി കുറേ സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല, അങ്ങനെ ഒരു മൂഡുണ്ട് കൃഷ്ണകുമാർ. അപ്പം അങ്ങനെയുള്ളൊരു സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ ആ സ്ഥാനാർത്ഥിയുടെ കൂടെ എപ്പോഴും ആരുണ്ടാകും? ഒരു ക്യാമറ പിടിച്ചിട്ടുള്ളൊരു ടീമുണ്ട്. നിങ്ങൾ നോക്കുക, രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ കൂടെയോ അല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ കൂടെയോ അല്ലെങ്കിൽ ഈ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥികളുടെ കൂടെയോ ആരുടെ കൂടെ നോക്കി കഴിഞ്ഞാൽ ഒരു ഫോണിലെങ്കിലും വീഡിയോ എടുക്കുന്ന ഒരു ടീമില്ലാതിരിക്കില്ല. 100% ഉണ്ടാകും. ഞാൻ അടുത്ത പറയാം.
ഈ തിക്കും തിരക്കിനിടയിലാണ് ആരോ ഒരാൾ എന്തൊരു സാധനം കണ്ണിലോട്ട് കുത്തി. പക്ഷെ നമ്മളത് അറിയുന്നുമില്ല, പ്രതീക്ഷിക്കുന്നു. ഒരു ഷാർപ്പ് ഒബ്ജക്റ്റ് കണ്ണിൽ കൊള്ളുമ്പോൾ നമ്മളെന്ത് പറ്റുന്നു, കണ്ണടഞ്ഞു പോകും. അപ്പോൾ എല്ലാവരും ഓടി വന്നു. നമ്മൾ അടുത്ത് തന്നെ കൊണ്ട് ഒരു കടയിൽ കൊണ്ട് വെള്ളമൊക്കെ എടുത്ത് ഒഴിച്ചപ്പോൾ ഭയങ്കര നീറ്റലായിരുന്നു, വേദന സഹിക്കാനും വയ്യ. പിന്നെ എന്ത് സംഭവിച്ചെന്ന് എനിക്കും അറിയുന്നില്ല. ഇത് കഴിഞ്ഞ് പ്രചരണത്തിലോട്ട് തന്നെ വീണ്ടും പോകുമ്പോൾ എനിക്ക് കണ്ണ് തുറക്കാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പോൾ അവിടെ അടുത്തുള്ളൊരു ഐ ഹോസ്പിറ്റലിൽ പോയി. അപ്പോഴാണ് ഡോക്ടർ ചെക്ക് ചെയ്തിട്ട് പറയുന്നു, ഇത് കോർണിയയിൽ ഒരു കട്ട് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ അതിന് പുറമെ ഹെമറേജ് ഉണ്ട് കണ്ണിനകത്ത്, ബ്ലഡ് ക്ലോട്ടും വന്നു. വീണ്ടും പ്രചരണം നടത്താതിരിക്കാനും പറ്റുന്ന വെച്ചാൽ എല്ലായിടത്തും ക്രൗഡ്.
ഈ സംഭവിച്ചതൊക്കെ 100% സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് നല്ല വേദന ഉണ്ടായിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ കണ്ണിലേക്കൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ അത് വല്ലാത്ത വേദന ഉണ്ടാക്കുന്ന കാര്യമാണ്. എൻ്റെ വളരെ സിമ്പിളായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. വളരെ സിമ്പിളായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ. കൃഷ്ണകുമാർ എന്ന് പറയുന്ന ഒരാൾ ഒരു സ്ഥലത്തേക്ക് വരുമ്പോൾ അത് പകർത്താൻ അദ്ദേഹത്തിൻ്റെ കൂടെ വന്ന ക്യാമറമാൻമാർ മാത്രമായിരിക്കില്ല ഉണ്ടാവുക, മറിച്ച് അദ്ദേഹത്തെ സ്വീകരിക്കാനെത്തിയ അവിടുത്തെ BJPയിലെ ശാഖയിലെ BJPയിലെ യൂണിറ്റിലെ ആളുകളൊക്കെ എന്തുണ്ടാകും, ഒരു വീഡിയോ എടുക്കും. കൃഷ്ണകുമാർ വരുന്നതിൻ്റെ വീഡിയോ, മാലയിടുന്ന വീഡിയോ, മാല പൂ കൊടുക്കുന്ന വീഡിയോ, അങ്ങനെ ഒരുപാട് വീഡിയോ എടുക്കും. ഈ വീഡിയോ എടുത്ത ഒരു വീഡിയോയിലും നിങ്ങൾ കണ്ടിട്ടില്ലേ കൃഷ്ണകുമാറിൻ്റെ കണ്ണിലേക്ക് ആരാണ് കുത്തിയത് എന്നുള്ളത്? നിങ്ങൾ കണ്ടിട്ടില്ലേ? വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. ഇഷ്ടം പോലെ ക്യാമറ ഉണ്ടാകുന്ന സമയത്ത് കൃഷ്ണകുമാറിൻ്റെ കണ്ണിൽ പതിച്ച ആ സംഭവം എന്താണ്? അല്ലെങ്കിൽ ആരെങ്കിലും ആക്രമിക്കാൻ അയച്ചതാണോ, അല്ലെങ്കിൽ കൂട്ടത്തിൽ നിന്നുള്ള? ഇതിൽ ആദ്യം വാർത്ത വന്നത് എന്താണെന്ന് അറിയോ നിങ്ങൾക്ക്? ഇതിൻ്റെ റൂട്ട് ഇപ്പോൾ മാറ്റി വിടുകയാണെന്നാണ് എനിക്ക് തോന്നുന്നുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട ആദ്യം വാർത്ത വന്നത് എന്തെന്നായിരുന്നോ? കൂട്ടത്തിലുള്ള ഒരാളുടെ കൈ കൊണ്ടത് എന്നുള്ളതായിരുന്നു അന്ന് വാർത്ത വന്നത്. എന്നാൽ ഇപ്പം ഇത് നേരെ മാറ്റിയിരിക്കുകയാണ്. അപ്പം ഇത് പൊതുജനം മനസ്സിലാക്കുക എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ കണ്ണിൽ ചിലപ്പോൾ ആരുടെയെങ്കിലും കൈയേറ്റം കൊണ്ടിട്ടുണ്ടാകാം. അതിനെ മറ്റൊരു തരത്തിലേക്ക് കൊണ്ടുപോകുന്നതിൻ്റെ കാരണം എന്താണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇലക്ഷനിൽ സാധാ തരംഗം ഉണ്ടാക്കാൻ. അല്ലെങ്കിൽ നിങ്ങൾ പറ, അന്വേഷിക്കട്ടെ പോലീസ്, ആരുടെ കൈയാണ് കൊണ്ടത്, ആരാണെന്നുള്ളത് അന്വേഷിക്കട്ടെ, ആ സംഭവ സമയത്തുണ്ടായിരുന്ന ആളുകളുടെയൊക്കെ മൊഴിയെടുക്കട്ടെ. അല്ലാതെ കിടന്ന് ആക്രമിച്ചു, അതാക്കി ഇതാക്കി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിക്കാൻ പറ്റുമോ?
കാത്തു നിൽക്കുകയാണ്.
പർപ്പസ്ഫുള്ളി ആയിരുന്നോ ഇത് അറ്റാക്ക് എന്ന് തോന്നുന്നുണ്ടോ?
ഇത് നമുക്ക് സംഭവിക്കുന്നത് വരെയും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. സംഭവിച്ച ആ സമയത്ത് ഇത് നമ്മുടെ മനസ്സിൽ കൂടി ഒരിക്കലും നമ്മളെ കരുതി കൂടി ഇങ്ങനെ ചെയ്യുന്നു നമ്മൾ വിചാരിക്കുന്നില്ല. കാരണം നമുക്ക് ശത്രുക്കളില്ല. രാഷ്ട്രീയ ഇലക്ഷൻ സമയത്ത് നമ്മൾ രാഷ്ട്രീയപരമായി സത്യങ്ങൾ വിളിച്ചു പറയും. ഇത് കഴിഞ്ഞപ്പോഴാണ് അവിടുത്തെ ആൾക്കാർ പറയുന്നത് ഇത് ഇവിടുത്തെ പാർട്ടിക്കാരുടെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരുടെ ഒരു സ്ഥിരം പരിപാടിയാണ്, എന്തെങ്കിലും ചെയ്താൽ കൂട്ടത്തിൽ നുഴഞ്ഞു കയറി പലതും ചെയ്യുന്നതായിട്ട്. ഇത് പരിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേദന ഒന്ന്
അതായത് കൃഷ്ണകുമാറിന് ധാരണയൊന്നുമില്ല. കൃഷ്ണകുമാറിനെ ഇല്ലാത്ത ധാരണയാണ് ഇവിടുത്തെ ഓൺലൈൻ ടീംസിനൊക്കെ ഉള്ളത്. നാണമുണ്ടോ? എന്തിനാ ഇങ്ങനെ അതിനെ തലതിരിച്ച് വിടാൻ ശ്രമിക്കുന്നത്? എന്തിനാ നിങ്ങൾ വാർത്ത കൊടുത്തു? നമുക്കൊക്കെ കണ്ടന്റ് ഉണ്ടാവും. നമ്മളിപ്പോൾ കൃഷ്ണകുമാറിൻ്റെ ഈ വിഷയത്തിൽ ഞാൻ സംസാരിക്കുന്ന അടക്കം കണ്ടന്റാണ്. പക്ഷേ ഒരാൾക്ക് പറ്റിയ പരിക്കിന് അതിനെ റൂട്ട് മാറ്റി വിടാനുള്ള ഇത്രയും വലിയൊരു ഇതെന്തിനാ? ഭയങ്കര അപകടമാണത്.
സഹിക്കാൻ വയ്യ. രണ്ട്, ഇതിന് റെസ്റ്റാണ് പറയുന്നത്. കാരണം കണ്ണടച്ച് വെച്ചേ പറ്റൂ. കാരണം ഈ കണ്ണ് തുറന്നാലും പ്രശ്നമാണ്. ഇവിടുത്തെ ഡോക്ടർ പറയുന്നത് വെളിച്ചം
ഈ തെരഞ്ഞെടുപ്പിന്റെ അവസാന ദിവസങ്ങളാണ്, കാരണം ഏറ്റവും നിർണായകമായ നിമിഷങ്ങളാണ്, വോട്ടുകളെ സ്വാധീനിക്കാനുള്ള സമയങ്ങളാണ്. സ്വാഭാവിക റിസ്കിലേക്ക് പോകാനുള്ള സാഹചര്യം ഉണ്ടോ?
അല്ല. അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സംശയിപ്പിച്ചതും. കാരണം ഇവിടെ ഒരു അത്യുഗ്രൻ ഒരു ക്യാമ്പയിൻ വന്നിരിക്കുകയാണ്. ഇത് പാർട്ടിക്കാരുടെ നിന്നും കൈവിട്ട് പോയിട്ടിപ്പോൾ ഇത് ജനങ്ങൾ ഏറ്റെടുത്ത വലിയൊരു അസാമാന്യമായൊരു പ്രചരണമായി മാറിയിരിക്കുന്നു. ഈ പരാജയഭീതിയിൽ പലരും പലതും ചെയ്യും. പക്ഷേ ഇത്തരം കാര്യങ്ങൾ ഒരു പാർട്ടിക്കാരും ചെയ്യരുത്, ആർക്കുമെതിരെ. നമ്മൾ പോലും നമ്മുടെ ശത്രു എന്ന് കരുതുന്ന പാർട്ടിയുടെ ആൾക്കാരും നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യം ആണെങ്കിൽ.
ആണെങ്കിൽ എന്നാണ് പറയുന്നത്. ആണെങ്കിൽ ഉറപ്പൊന്നുമില്ല, കാരണം ഉറപ്പിക്കാൻ പറ്റില്ല. കാരണം ഏതോ കൂട്ടത്തിലുള്ളവൻ്റെ കയ്യോ കാലോ കൊണ്ടതാണ്, അല്ലാതെ വേറൊരു സംഭവമൊന്നുമല്ല. അങ്ങനെ തന്നെയായിരുന്നു ആദ്യം വാർത്ത വന്നത്. അപ്പം ഇത് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അവസാനം കൊണ്ടുപോയിട്ട് കമ്മ്യൂണിസ്റ്റുകാരുടെ അല്ലെങ്കിൽ CPM-മാരുടെ തലയിൽ കൊണ്ടുപോയി ഇടുന്നത് ഒരു ശീലമായി മാറിയിരിക്കുകയാണ്. അവരുടെ ഭാഗത്തുനിന്ന് വീഴ്ചകൾ ഉണ്ടാകുന്നില്ല അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നില്ല എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. മറിച്ച് കണ്ണടിച്ച് എല്ലാം കൊണ്ടുപോയി അവരുടെ തലയിൽ കൊണ്ടുപോയി ഇടുക, അതിനോടൊന്നും യോജിക്കാൻ പറ്റില്ല. കാരണം ഇതിൽ തന്നെ ഒരു തീരുമാനമാവാതെ എങ്ങനെയാണ് കൃഷ്ണകുമാറിനെ കണ്ണിലേക്ക് എന്തോ ഒരു വില്ലെടുത്ത് അയച്ചതോ അങ്ങനെ എന്തൊക്കെയോ ഭ്രാന്ത് പറഞ്ഞുകൊണ്ടുണ്ടായി കുറെ ഓൺലൈൻ മീഡിയ ടീംസ്. അപ്പോൾ വ്യക്തതയില്ലാത്തൊരു കാര്യം, ഇത്രയും ക്യാമറകൾ പതിഞ്ഞിരിക്കുന്ന സമയത്ത് അതെന്താ സംഭവിച്ചത് എന്നുള്ളത് നമുക്കറിയാം. ഇതെങ്ങാനൊരു ആക്രമണമാണെങ്കിൽ ഇത് വലിയൊരു വിഷയമാകേണ്ടതാണ്. ഞാൻ പറഞ്ഞത് ഒരു ആക്രമണമാണ് എങ്കിൽ നിങ്ങളുടെ കൂട്ടത്തിൽ കൂടി അവൻ്റെ മുഖം പൊതുജനത്തിന് മുന്നിലിട്ട് വലിച്ചു കീറാൻ ഞാൻ തയ്യാറാണ്. കാരണം അങ്ങനെ ചെയ്യാൻ പാടില്ല. ഒരു സ്ഥാനാർത്ഥി BJPയുടെ എന്നല്ല, ഒരു സ്ഥാനാർത്ഥിയോട് അങ്ങനെ ചെയ്യാൻ പാടില്ല. പക്ഷെ ഇതിൻ്റെ റൂട്ട് തിരിക്കുന്ന ഒരു സ്വഭാവം, എന്തും നോക്കൂ, രാജ്യത്ത് എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും അത് നേരെ കൊണ്ടുപോയി കേരളത്തിലാണെങ്കിൽ അത് കമ്മ്യൂണിസ്റ്റുകാരുടെ തലക്ക്, അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ തലക്ക്, ഇനി പുറത്താണെങ്കിൽ അത് ക്രിസ്ത്യാനികളുടെ തലക്ക്, മുസ്ലിങ്ങളുടെ തലക്ക് കൊണ്ടുപോയി ഇടുക, ഇത് ഇവരുടെ ഒരു ശീലമാണ്. ഇപ്പൊ ഇത് പാർട്ടി പ്രദേശമായതുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരുടെ തലക്കിട്ടു. ഇത് ഇവരുടെ ഒരു റൂട്ട് അങ്ങനെയാണ്, ഇവരതിനെ കൊണ്ടുപോകുന്ന വഴി അങ്ങനെയാണ്. വളരെ അപകടകരമായ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ സംസ്ഥാനത്തെയും നമ്മുടെ രാജ്യത്തെയും ഇവരെത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ എനിക്കൊറ്റ കാര്യമേ പറയാനുള്ളൂ, കൃഷ്ണകുമാറിന് നേരെയുള്ള ആക്രമണത്തെക്കുറിച്ച് പോലീസ് അന്വേഷിക്കട്ടെ. ആ അന്വേഷിച്ചിട്ട് കൃത്യമായ വിവരങ്ങൾ വരുന്നതിന് മുൻപ്, അത് ആക്രമണമാണോ എന്ന് എനിക്കറിയില്ല, മറിച്ച് അങ്ങനെ ഒരു സംഭവമാണ് എങ്കിൽ പോലീസ് അന്വേഷിക്കട്ടെ, എല്ലാ മൊബൈൽ ഫോണും പരിശോധിക്കട്ടെ. അന്നെടുത്ത ഈ ഡിജിറ്റൽ വിങ് അന്നവിടെ ഉണ്ടായിരുന്നില്ലേ? ഉണ്ടായിരുന്നില്ലെങ്കിൽ എന്തുകൊണ്ട് അന്ന് മാത്രം അവർ വന്നില്ല എന്നുള്ളൊരു ചോദ്യം ചോദിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ അന്ന് ക്യാമറകളൊന്നും ഓണായിട്ടില്ലെങ്കിൽ ബാക്കിയുള്ള പോകുന്നിടത്തൊക്കെ ക്യാമറകൾ ഓണായിട്ടുണ്ടല്ലോ. ബാക്കിയിപ്പോ കൃഷ്ണകുമാർ പോകുന്നിടത്തൊക്കെ ക്യാമറയുണ്ട്. എന്തായാലും മൂപ്പർക്ക് ഈ പെരുക്ക് പറ്റിയിട്ടുണ്ട് എന്നുള്ളത് ഇപ്പോൾ ഡോക്ടറൊക്കെ പറയുമ്പോൾ നമുക്ക് വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് തന്നെ ആ പരിക്ക് മൂപ്പർക്ക് ഇല്ലാതാവട്ടെ. കാരണം കണ്ണിനൊക്കെ പെരുക്ക് പറ്റിയ വല്ലാത്തൊരവസ്ഥയാണ്. അതിൽ മൂപ്പർക്ക് സമാധാനം ഉണ്ടാവട്ടെ. മൂപ്പര് പറഞ്ഞതനുസരിച്ചിട്ട് നല്ല വേദന ഉണ്ടാക്കും, അത് പരിഹരിക്കപ്പെടട്ടെ. പക്ഷെ ഇതിൻ്റെ റൂട്ട് മാറ്റി മറ്റൊരു ദിശയിലേക്ക് കൊണ്ടുപോകുന്നതിനോട് യോജിക്കാനാവില്ല. അതിന് എത്ര വലിയ ഒഴുക്ക് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് നീ അതാണ് നീ മറ്റതാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒഴുക്കിനെതിരെ നീന്തി ശീലമുള്ളതുകൊണ്ട് തന്നെ ഞങ്ങളീ പറയുന്നതൊന്നും നിർത്താൻ പോകുന്നില്ല.
ആൾക്കാരും നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യം ആണെങ്കിൽ
ഇപ്പൊ എന്ത് മാനസികമായി കൂടി, കാരണം ഇത്രയും ദിവസം പ്രചരണത്തിലാണ്, അവസാന ദിവസങ്ങളിൽ ഇത്തരമൊരു അവസ്ഥ ഉണ്ടാവുക. ഇന്ന് വലിയ റോഡ് ഷോ അടക്കം ക്രമീകരിച്ചിരിക്കുകയാണ്.
അവിടെയാണ് നമുക്ക് ഏറ്റവും വിഷമം. കാരണം വെച്ച് കഴിഞ്ഞാൽ ശ്രീ അണ്ണാമലൈ അദ്ദേഹമാണ് ഏറ്റവും തിരക്കുള്ളൊരു മനുഷ്യനാണ് ഇന്ന് ഭാരതത്തിൽ. PM യോഗിജിയും മറ്റു മന്ത്രികാര്യങ്ങളൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ Super star ക്യാമ്പയിനറാണ്.
സ്റ്റാർ ക്യാമ്പയിനറാണ് BJP.
അപ്പോൾ അദ്ദേഹം വന്നിരിക്കുമ്പോൾ ആ പ്രചരണത്തിൻ്റെ ഒരു കൊഴുപ്പ് കൂടാൻ, അതുകൊണ്ട് അതും സംശയിക്കുന്നു. ഇന്നലെ ഈ സംഭവം നടക്കുമ്പോൾ ഇന്ന് ഇതൊക്കെ അവർ കാണുകയാണ്. അപ്പോൾ നമ്മളെ എവിടെയോ തടയുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം എന്നാണ് എൻ്റെ മനസ്സിപ്പോൾ പറയുന്നത്.
ഡോക്ടർമാരെന്താണ് ഇപ്പോൾ പറയുന്നത്?
ഒന്നും ചെയ്യാൻ ഒരാഴ്ച റെസ്റ്റ് എടുക്കണം. അതിൽ തന്നെ അടുത്ത 3-4 ദിവസങ്ങൾ വെളിച്ചം കണ്ണിലടിക്കരുത്. അപ്പം ഞാൻ ചോദിച്ചു, ഈ കണ്ണിലടിക്കുമ്പോൾ ഈ കണ്ണ് അതുപോലെ വർക്ക് ചെയ്യുമല്ലോ, അതാണ് ഈ വേദനയുടെ കാരണം.
എന്തായാലും അദ്ദേഹത്തിന് സുഖം പ്രാപിക്കട്ടെ, അല്ല ഒരു മര്യാദ എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന് സുഖം പ്രാപിക്കട്ടെ. പക്ഷെ ഇതിൻ്റെ റൂട്ട് മാറ്റണ്ട. ആദ്യം വന്ന വാർത്തകൾ സ്വന്തം കൈകൊണ്ട് എന്നുള്ളതാണ്. ഇപ്പം അതിൻ്റെ റൂട്ടൊക്കെ മാറ്റി വിടുന്നതിൽ എനിക്ക് യോജിപ്പില്ല, സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കേട്ടോ. കാരണം ഒരുപാട് നാടകങ്ങളൊക്കെ നമ്മൾ എവിടെയൊക്കെയോ ഇലക്ഷൻ സമയത്ത് കണ്ടിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അതൊരു നാടകമല്ല എങ്കിൽ അദ്ദേഹത്തിന് സുഖം പ്രാപിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. മറിച്ച് ഇതിൽ കൃത്യമായിട്ടുള്ളൊരു വിശദീകരണം പോലീസ് നൽകണം. പോലീസിൻ്റെ അന്വേഷണ റിപ്പോർട്ട് വരട്ടെ, യഥാർത്ഥത്തിൽ എന്താണ് കൊണ്ടത്, ഡോക്ടറുടെ റിപ്പോർട്ട് പോലീസ് പരിശോധിക്കട്ടെ, എന്നിട്ടൊക്കെ പറയാം. ബാക്കി നമുക്ക് ന്യൂസ് ഡെസ്ക് Public Kerala.